ഹലോ മുത്തുമണികളെ, സുഖമാണോ? എല്ലാവരും ഓണമൊക്കെ അടിച്ച് പൊളിച്ചാ? അപ്പം ഞാനും സുഖമായി സന്തോഷമായി ഇരിക്കുന്നു കേട്ടാ. ഈ കാണുന്ന കാഴ്ചകൾ ഒക്കെ ഞാൻ രണ്ട് ദിവസത്തെ വീഡിയോസുകളാണ് കേട്ടാ. അപ്പോൾ ഈ ഇഡ്ഡലി ഉണ്ടാക്കണതും നമ്മുടെ വീട്ടിൻ്റെ പരിസരങ്ങളും നമ്മുടെ പൊന്നു പൂച്ചനെയൊക്കെ തലേന്ന്, അതായത് ഈ വീഡിയോ എടുക്കണേ പോസ്റ്റ് ചെയ്യണതിൻ്റെ തലേന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. വൈകുന്നേരം ഒരു അഞ്ച് മണിക്കൊക്കെ. അപ്പോൾ വൈകുന്നേരം നമ്മൾ കാപ്പിക്ക് ഉണ്ടാക്കിയതാണ് ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ കേട്ടാ. അപ്പോൾ മക്കളെല്ലാവരും ഉണ്ടായിരുന്നു, എൻ്റെ വളർത്തു മോനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ ആയപ്പോൾ വീട്ടിലെ രാവിലത്തെ കാപ്പോടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം എൻ്റെ മോനുണ്ട്, മൂത്ത മോൻ. എൻ്റെ മോന് ടെക്നോ പാർക്കിൽ ജോലി കിട്ടിയ കാര്യം ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിരുന്നു. അപ്പോൾ എൻ്റെ മോൻ എനിക്ക് പറഞ്ഞ്, അമ്മാവ ഒരുങ്ങ്, നമുക്ക് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ മോനും കൂടെ ഇട്ട് നമ്മുടെ ലിൽ നമ്മുടെ മാൾ ഓഫ് ട്രാവൻകൂർ തിരുവനന്തപുരത്തുള്ള അവിടെയാണ് നമ്മൾ പോണത്. പോയ സമയത്തും നേരെ ഞാൻ വിചാരിച്ചത് അവൻ എന്നെ സാധനം വാങ്ങിക്കുന്ന സ്ഥലത്തായിരിക്കും കൊണ്ടുപോകണേന്ന്. പക്ഷെ അവൻ എന്നോട് അങ്ങനെയല്ല പറഞ്ഞു, നമുക്ക് എന്ത് വേണം കഴിക്കാൻ. ഞാൻ പറഞ്ഞു ചായ മതി എന്ന് പറഞ്ഞു. ആ ആ എപ്പോഴും ചായയല്ലേ കുടിക്കണത്, അമ്മ വേറെ എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ ഞാൻ മേടിച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നിനക്ക് ഇഷ്ടമുള്ളത് മേടിച്ചെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അവൻ നമ്മളെ ബട്ടർ സ്കോച്ച് ഫലൂഡ മേടിച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് ഓർഡർ ചെയ്ത് അത് റെഡിയാകുമ്പോൾ നമുക്കൊരു ഇവിടെ ഒരു സൗണ്ട് കേൾക്കും, അതിനുള്ളൊരു ടോക്കൺ നമുക്ക് തന്നു. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇരിക്കണ സമയത്താണ് അതിൻ്റെ ബെല്ലടിച്ച്. അപ്പം മോൻ പോയി എനിക്ക് ആ ഇതെടുത്തുകൊണ്ടുവന്ന് ആ ബിൽ ആ സൗണ്ട് കേട്ട ആ ടോക്കൺ ഉണ്ടല്ലോ അത് കൊണ്ടുവന്ന് ആ കടയിൽ കൊണ്ടുവന്ന് കൊടുത്തിട്ട് അവനെ അവിടെ നിൽക്കുന്നവരറിയാമെന്ന് തോന്നണേ ഏട്ടാ. മോൻ കുറച്ച് ദിവസത്തിന് മുമ്പ് മറ്റേ ഊ മറ്റേ സുഖിയുണ്ടല്ലേ ഓടി ഓടാനൊക്കെ പോയിരുന്നു, ആ പരിചയമൊക്കെ ഉള്ളതെന്ന് തോന്നണ്. അപ്പം അവൻ കൊണ്ടുവന്ന് എനിക്ക് ഫലൂട കൊണ്ടുവന്ന് തന്ന് കേട്ടാ, അതിൻ്റെ സ്പൂണുമായിട്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ എന്തെന്നില്ലാത്ത ഒരു സങ്കടവും സന്തോഷമൊക്കെ വന്നു. കാരണം അവന് നാല് മാസമായി ജോലി കിട്ടിയിട്ട് എനിക്ക് അവൻ ആദ്യമായിട്ടാണ് കേട്ടോ അവൻ്റെ ജോലിയുടെ ശമ്പള പൈസയിൽ നിന്നിട്ട് എനിക്ക് അവൻ ഈ ഒരു സാധനം വാങ്ങിച്ചു തരണത്. അപ്പോൾ എനിക്കാണെങ്കിൽ ആ സമയത്ത് വാവച്ചൻ ചേട്ടനെ ഞാൻ ഓർമ്മിച്ചേട്ടാ, എൻ്റെ കൂടെ ഇല്ലാത്തപ്പോൾ എനിക്കൊരു ഒരു വിഷമം തോന്നി. കാരണം ഞാനിത് ഇങ്ങനെ കഴിക്കണത് കാണുന്നത് ചേട്ടന് ഭയങ്കര ഇഷ്ടമായിരുന്നു, അവൻ എന്നെ കൊണ്ടിങ്ങനെ പുറത്തൊക്കെ പോണത്. അതിനുശേഷം നമ്മൾ രാമചന്ദ്ര അതിനകത്ത് തന്നെ നമ്മുടെ മാൾ ഓഫ് ട്രാവൻകൂറിനകത്ത് രാമചന്ദ്രയുണ്ട്, അതിനകത്ത് തന്നെ നമ്മൾ കയറി സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി. അപ്പോൾ എൻ്റെ മോൻ പറയുകയാണ്, ദാ ഗായ്സ് എന്നതാ എൻ്റെ അമ്മ വധിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ തൽക്കാലം ആവശ്യത്തിനൊക്കെ ഉള്ള കുറേ സാധനങ്ങൾ, പത്ത് മൂവായിരം രൂപയുടെ സാധനങ്ങൾ മോനിക്ക് മേടിച്ചു തന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ നമ്മുടെ പൊന്നുപൂച്ച ഇരിക്കുന്ന സ്ഥലം കണ്ട കൂട്ടുകാരെ, സാധനമൊക്കെ അങ്ങനെ രണ്ട് സഞ്ചിയിലാക്കി ഞാൻ വെച്ച് വെച്ചിട്ട് ഇനി കുറച്ച് നേരം വന്ന് ഇരിക്കാമെന്ന് വിചാരിച്ചു. കാരണം സ്കൂട്ടറിലാണ് വന്നത്. അങ്ങനെ വീട്ടിൽ വന്നു ഇരിക്കുന്നു. ഇനി എല്ലാ സാധനങ്ങളും ഇറക്കെടുത്ത് അതാത് കുപ്പികളിലെല്ലാം ഒന്നാക്കണം. അപ്പം എല്ലാവർക്കും ആദ്യത്തെ നല്ല ഉറക്കം.
അത് കഴിഞ്ഞ് സാധനമൊക്കെ ഞാൻ വെച്ച് വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് ചോറും കറികളൊക്കെ വെക്കണമല്ലോ. അപ്പം എൻ്റെ അടുത്ത് നമ്മുടെ യൂട്യൂബിനകത്തുള്ളൊരു സഹോദരൻ ഒരു വീഡിയോ ഇങ്ങനെ പറഞ്ഞായിരുന്നു, തുണി എങ്ങനെ കെട്ടി തുണിയിൽ ഇങ്ങനെ തൂക്കിയിട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് തുണികളൊക്കെ നനച്ച് വിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ച് അതിനുള്ള തുണി പുതപ്പ് രണ്ടായിട്ട് മടക്കി ഞാൻ വിരിച്ചിട്ടു. രണ്ടായിട്ട് മടക്കി വിരിച്ചതിന് ശേഷം നമ്മൾ മടക്കി വെച്ച തുണികളെടുത്ത് അതിൻ്റെ അതിൻ്റെ നടുക്കായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് രണ്ട് രണ്ട് സെറ്റായിട്ടാണ് വെച്ചത് കേട്ടോ. വെച്ചിട്ട് ഒന്ന് ലെവൽ ചെയ്ത് നേരെ വെച്ച് കൊടുത്തു. വെച്ച് കൊടുത്തതിന് ശേഷം അപ്പുറത്തെ, അതായത് കോ ഇങ്ങനെ ഈ ഭാഗവും ഇപ്പുറത്തെ ഭാഗമായിട്ട് ആദ്യം എടുത്ത് രണ്ട് മൂന്ന് കെട്ട് കെട്ടും. കെട്ടിയതിന് ശേഷം അതൊന്ന് ബാലൻസായി ഒന്ന് തുണി പുറത്ത് പോവില്ല എന്നുള്ള ഒരിത് വരുന്ന സമയത്ത് ഇപ്പുറത്തെ ഭാഗത്തുള്ള അതും കൂടെ നമ്മളെടുത്ത് കെട്ടണം. അപ്പോൾ അത് ഞാനൊന്ന് നന്നായിട്ട് മുറുക്കി വെക്കണതാണ്. കാരണം നമ്മൾ തുണി കെട്ടിയിട്ട് എടുക്കുമ്പോൾ താഴെ വീഴരുത് ഇത് അഴിഞ്ഞ്. അപ്പോൾ അതൊന്ന് റെഡിയാക്കിയിട്ട് ഇപ്പുറത്തെ സൈഡുള്ളതും കൂടെ ഞാൻ ചേർത്ത് ഒന്ന് കെട്ടി റെഡിയാക്കി എടുത്ത് കേട്ടാ. എടുത്ത് നമുക്കിനി അത് നന്നായിട്ടൊന്ന് തട്ടി കൊടുക്കണം. തട്ടി കൊടുക്കുമ്പോൾ നമ്മളുടെ അതിനകത്തുള്ള ഇടയും കാര്യങ്ങളൊക്കെ ഒന്ന് ലെവലായി നമ്മുടെ തുണി താഴെ പോവൂല, ആ ഒരു ഇതിലിരിക്കും. അങ്ങനെ ഇതാ നമ്മുടെ തുണിയൊക്കെ ഞാൻ കെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് തൂക്കിയെടുത്ത് ഇനി നമുക്ക് കുറുക്കിൽ വേണമെങ്കിൽ ഇട്ട് കൊണ്ട് പോവാം, കയ്യിൽ തൂക്കി പിടിച്ച് കൊണ്ടുപോവാം. അങ്ങനെ ഇത് അങ്ങനെയാണ്. അങ്ങനെ ഇങ്ങനെ തൂക്കിയിട്ട് വേണം കൊണ്ടുപോവാം. അല്ല നമുക്ക് കവറിൽ തുണി കൊണ്ടുപോകണമെങ്കിൽ ഇങ്ങനെ വേണമെങ്കിൽ തൂക്കി പിടിച്ച് കൊണ്ടുപോകാവുന്ന രീതിക്കാണ് ഞാൻ അങ്ങനെ ആക്കിയെടുത്തത്.
ഇങ്ങനെ പോകാം, ഇങ്ങനെ പോകാം. നമുക്ക് തുണി എളുപ്പത്തിന് ഇങ്ങനെ കെട്ടി ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് പോവാം. എനിക്ക് ഇങ്ങനെ കെട്ടാനേ അറിയുന്നുള്ളൂ. ഇത് നമ്മളുടെ ലൈവിൽ വരുന്ന ഒരു സഹോദരനുണ്ട്, സൽമാൻ എന്ന് പറയും. ആ മകൻ കോളേജിൽ പഠിക്കണേണ്. അപ്പം എൻ്റെ അടുത്ത് കുറേ നാളായി തുണി എങ്ങനെ എങ്ങനെ കെട്ടിക്കൊണ്ട് പോകാം എന്നുള്ള ഒരു ഇത് ചെയ്യണേ ചേച്ചി എന്ന് പറഞ്ഞിരുന്നു എൻ്റെ അടുത്ത്. അങ്ങനെ ഞാൻ ഇന്നിപ്പോൾ ചെയ്തതാണ്. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. ചില സമയത്തൊക്കെ അത്യാവശ്യ ഘട്ടത്തിൽ വന്ന് ഇങ്ങനെ തൂക്കിയിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് പോവും. അപ്പം ഇതിൽ അല്ലാതെ എനിക്ക് കെട്ടാ അറിഞ്ഞൂടാ കേട്ടോ. അപ്പം ശരിയായെന്ന് വിചാരിക്കുന്നു.
പിന്നെ ചോറ് വെച്ചായിരുന്നു, അയല മീൻ തേങ്ങ അരച്ച് കറി വെച്ചായിരുന്നു, നമ്മുടെ അവിയൽ വെച്ചായിരുന്നു. പിന്നെ ചോറൊക്കെ കഴിച്ച് അത് കഴിഞ്ഞ് തുണി നനയ്ക്കാൻ ഇട്ടിട്ട് പോയിട്ടുണ്ട്. തുണിയൊക്കെ ഡ്രൈ ആയി കിടപ്പുണ്ട്. ഇനി അതൊന്നെടുത്ത് വിരിയാക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ ഒരു ലൈക്ക്, ഒരു ഷെയർ, ഒരു സബ്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി സ്നേഹത്തോടെ ടാറ്റ, ബൈ, സി യു, ടണ്ടടാ.